പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേര് കേട്ടാൽ ഉറപ്പായിട്ടും നമ്മൾ സ്വലാത്ത് ചെല്ലണം. പോരാ പോരാ, പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമാക്കണം, ശീലാക്കണം. നമ്മൾ 5 വക്ത് നിസ്കാരം, 5 വക്ത് നിസ്കാരം. അപ്പൊ ബാങ്ക് കൊടുത്തു, അതിനുശേഷം ബാങ്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ പ്രവാചകന്റെ പേരിൽ നമ്മൾ സ്വലാത്ത് ചെല്ലും, പ്രാർത്ഥനയുടെ പിന്നിൽ സ്വലാത്ത് ചെല്ലും. അതേപോലെ ഒരു മനസ്സിൽ ടാർഗറ്റ് വെക്കുക, കുറേ ഒന്നും പറഞ്ഞില്ല, പ്രായോഗികമായിട്ട് പറയണം. 5 വക്ത് നിസ്കാരം കഴിഞ്ഞ് പോകുമ്പം ഒരു നിസ്കാരത്തിന് ശേഷം 5 തവണയെങ്കിലും സ്വളം നടക്കുമ്പോ ചൊല്ലിയാ മതി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം എന്ന് ചൊല്ലുക, ഫുള്ളാക്കുക. ഒരു നിസ്കാരത്തിന് ശേഷം 5 വട്ടം നടക്കുമ്പോ ചൊല്ലിയാ മതി, കിടക്കുമ്പോ ചൊല്ലിയാ മതി. ഒരു 25 വട്ടെങ്കിലും ഒരു ദിവസം ഇൻഷാ അല്ലാ എന്ന് തീരുമാനിച്ചാൽ നമ്മൾക്ക് വേണ്ടി മലക്കാൾ പ്രാർത്ഥിക്കും. കഴിഞ്ഞില്ല. ഇന്ന ഔലന്നാസി ബി, നബി പറയാൻ, യൗമൽ ഖിയാമ, പരലോകത്ത് എന്നോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവൻ അക്സറുഹും അലയ്യ സ്വലാത്ത്, എന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവനാണ്. അത് നമുക്ക് കിട്ടണം. നമ്മൾ തൗഹീദി മഹലിലെ ആൾക്കാരാണ്, നമുക്ക് കിട്ടണം. അതിനെ നമ്മൾ പ്രായോഗികമായി ചിന്തിക്കണം. ഞാൻ പറഞ്ഞത് വെറുതെ പറയില്ല. 5 വക്ത നിസ്കാരത്തിൽ ഓർമ്മ ഉണ്ടാകുമ്പോഴൊക്കെ 5 തവണയെങ്കിലും ഇൻഷാ അല്ലാ ഒരു ദിവസം 25 വട്ടെങ്കിലും പ്രവാചകന്റെ പേരിൽ പ്രവാചകൻ പഠിപ്പിച്ച പോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഏതാ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് അറിയോ? അത്തഹിയാത്തിൽ ചൊല്ലണ സ്വലാത്താട്ടോ.